ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇസ്രയേലിൽ നിന്നുള്ള ചില ക്രിസംഗി ഓളികളുടെ രോധനമാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും എന്നോട് ചോദിച്ചു, നമ്മുടെ ജെറുസലേം വാണത്തിനെ കാണാറുണ്ടോ, അവരുടെ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. കുറച്ച് നാളായിട്ടെ ഈ മരവാണം ഇപ്പം വലിയതായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അവരിപ്പോൾ ഈ സുവിശേഷം മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അത് പാവം പിടിച്ച കേരളത്തിലെ പാസ്റ്റർമാരുടെയൊക്കെ നെഞ്ചത്തോട്ടാണ് ഇപ്പോൾ ഇവള് വലിഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ട് അതിനകത്ത് കയറി നമ്മൾ ചൊറിയാൻ ആളല്ല. എന്താണെങ്കിലും പലസ്തീൻ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടൊന്നും ഈ അമ്മായി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പറയാത്തത് കൊണ്ടാണ് നമ്മൾ അതവിടെ ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന കുറച്ച് മലയാളികളുണ്ട്. അത് അവിടെ ജോലി ചെയ്യുന്ന മറ്റു മലയാളികളെ പറയിപ്പിക്കാനായിട്ടുണ്ടായിട്ടുള്ള ചില മരവാഴകളാണ്. ഈ കഴിഞ്ഞ ഇറാൻ ഇസ്രയേൽ യുദ്ധം നടക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്നിട്ട് തള്ളി മറിച്ചിട്ടുള്ള കുറച്ച് മരപ്പട്ടി വാണങ്ങളുണ്ട്. ഇവരൊക്കെ ഇപ്പം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇസ്രയേലിൽ നിന്നും ഇവറ്റകളെയൊക്കെ പറഞ്ഞു വിടുവോ ഇല്ലേ എന്നുള്ളൊരു പേടി. കാരണം ഈ കേരളത്തിലുള്ള മലയാളികളുണ്ടല്ലോ, ഇസ്രയേലിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ പലസ്തീൻ അനുകൂലമായിട്ടൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജോലി അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റായി ഇടരുതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ജിബി യോഹന്നാൻ എന്ന് പറഞ്ഞ ഒരു മരപ്പട്ടി നാറി, ഒരു ഒന്നാം തരം തെണ്ടി, ഇവൻ ഈ ഇറാൻ ഇസ്രയേൽ യുദ്ധം നടക്കുന്ന സമയത്ത് ഇവൻ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് ഘോരഘോരം പ്രസംഗിച്ച്, ഇവിടെ ഒരു ഈച്ച പോലും വീഴത്തില്ല, ഇവിടെ ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, ഞങ്ങളെയൊക്കെ പൊന്നുപോലെ കാത്തോളും ഇസ്രയേൽ എന്ന് പറഞ്ഞ ഈ പരനാറി ഇപ്പൊ വന്നിട്ട് കരഞ്ഞു മോങ്ങുകയാണ്. അതേപോലെ വേറൊരു ക്രിസ്തങ്കി ചേച്ചീനെയൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ അല്ലെ? എന്ത് തള്ളിമറിക്കലായിരുന്നു, ഒരു ഒന്നൊന്നര തള്ളലായിരുന്നു. എന്താണെങ്കിലും ഈ സാത്താന്മാരെ അനുകൂലിക്കുന്ന ആരായിക്കോട്ടെ, അവർ മനുഷ്യരല്ല എന്നുള്ളതാണ്. പലസ്തീനിലെ ആയിരക്കണക്കിന് വരുന്ന പിഞ്ചു മക്കളെ ഒരു ദയയും അർഹിക്കാതെ കൊന്നൊടുക്കുന്ന ഈ നരാധമന്മാർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഇതുപോലുള്ള വൃത്തികെട്ട ആളുകളെ മലയാളികളെന്ന് പറയാൻ നമുക്ക് അപമാനമാണ്. ഈ മലയാളിയായിട്ട് അവിടെ പോയി ജോലി ചെയ്തിട്ട് നമ്മുടെ കേരളത്തെ തള്ളിപ്പറയും, നമ്മുടെ രാജ്യത്തെ തള്ളിപ്പറയും വൃത്തികെട്ട നാറികളെ എങ്ങനെ നമ്മൾ മലയാളികളെന്ന് വിളിക്കും? എന്തായാലും അവിടുത്തെ നല്ല കുറച്ച് ആളുകളുണ്ട് മലയാളികൾ. കാരണം അവരുടെ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി അവിടെ ജോലിക്ക് പോരുണ്ട്. ഏഴായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിൽ മാത്രം മലയാളികളാണ് ഈ പറയുന്ന ഇസ്രയേൽ എന്ന് പറയുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നത്. അതിൽ മാനാഭിമാനമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ ഇതുപോലത്തെ ചില മരപ്പട്ടി വാണങ്ങൾ അവരെ കൂടെ പറയിപ്പിക്കും. ഇനി ജി സി സി കൺട്രി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ത്രീ മില്യൺസിനടുത്താണ് മലയാളികൾ ജോലി ചെയ്യുന്നത്. ഖത്തറിൽ ഔദ്യോഗികമായിട്ട് അമ്പത്തിനാലായിരത്തോളം മലയാളികൾ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഒരു ലക്ഷത്തിന് മേളിൽ മലയാളികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഖത്തറിൽ കയറി ഈ ജൂത നാറികൾ കയറി പൊട്ടിച്ചപ്പോഴത്തേക്ക് അവിടെ നിന്ന് കുറച്ച് സംഘികൾക്ക് ഊത്തലുണ്ടായിട്ട് ഖത്തറിനെ കുറ്റം പറഞ്ഞ് പോസ്റ്റിട്ട നാറികളെയൊക്കെ നേരെ പൊക്കിയെടുത്ത് അകത്താക്കിയിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന മലയാളികളെ ഒന്നും ഖത്തർ പറഞ്ഞു വിടാൻ, അന്യായമായിട്ട് വേട്ടയാടാനൊന്നും ഖത്തറിലെയോ അല്ലെങ്കിൽ ഈ ജി സി സി കൺട്രിയിലോ ഭരിക്കുന്ന ആൾക്കാരൊന്നും തയ്യാറായിട്ടില്ല. പക്ഷെ ഇന്നും നമ്മുടെ ഇന്ത്യയിൽ യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ അവിടെ ന്യൂനപക്ഷങ്ങൾ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മസ്ജിദുകൾ ഇടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിലാണ്? I love Muhammad എന്ന അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായ അവരുടെ കരളിന്റെ കരളായ നബിയെ നബിയെ നെഞ്ചിലേറ്റി അവർ നബിദിന റാലി നടത്തിയപ്പോഴത്തേക്ക് അതിനകത്ത് വിരളി പൂണ്ടിട്ട് ഈ നെതന്യാഹു കാണിക്കുന്ന തെമ്മാടിത്തരം തന്നെ നമ്മുടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരിയും ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇവന്റെ മോങ്ങല് നമുക്കൊന്ന് കാണണം. അതോടൊപ്പം തന്നെ ഒരു സഹോദരൻ ഇവനിക്കൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണാതെ പോകരുത്.
ഇസ്രായേലിനൊരു ക്രിസംഗിന്റെ കരച്ചിൽ കിട്ടിയിട്ടുണ്ടാ. ഏത് ഏത് കരച്ചില് മോനെ, അമ്മാതിരി കരച്ചില്. ഈ ക്രിസംഗി ഉണ്ടല്ലോ, പണ്ട് ഇസ്രായേൽ ഇറാനും തമ്മിൽ യുദ്ധം ഉണ്ടാകുമ്പോ ഇസ്രായേലിന് വേണ്ടി വന്ന് വീ വീരവാദം മുഴക്കിയതാണ്. ഇസ്രായേലിന് ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ല, ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, ഇറാൻ ഇസ്രായേൽ അട്ടിമറിക്കുന്നെല്ലാം പറഞ്ഞു. പക്ഷെ ഇപ്പൊ നമ്മളെ പണികളെ നമ്മളെ പണികളല്ലേ എന്നും പറഞ്ഞിട്ട് ആ ക്രിസംഗിന്റെ പേരാണ് ജിബി യോഹൻ. ഒരു സംഗിണിനെ ഒരു സംഘ ആ സംഘിന്റെ പേരെ പേരേ ഞാൻ പറഞ്ഞുപോയി. ഇവര് രണ്ടാളും വന്നിട്ട് ഇസ്രായേലിന് വേണ്ടി മലയാളത്തിൽ യുദ്ധം ചെയ്യില്ല. പക്ഷെ ഇപ്പൊ വന്നിട്ട് പറഞ്ഞു കേരളത്തിൽ നിങ്ങൾ ഇസ്രായേൽ ഇസ്രായേലിനെ അനുകൂലിച്ചിട്ടൊന്നും പറയില്ലേ, നമ്മൾ ജോലി പോകുന്നു. പണ്ട് നമ്മൾ കേരളത്തിന് അനുകൂലിച്ച് പറയുമ്പോൾ നമ്മൾ പുച്ഛിച്ചതാണ്. നിങ്ങൾ എന്തൊക്കെ ചൊറിഞ്ഞാലും നിങ്ങൾ കേരളത്തിൽ ഇരുന്നിട്ട് ഇസ്രായേലിന് എന്ത് പറഞ്ഞാലും ഇസ്രായേലിന് ഒരു പുല്ല് പുല്ല് സംഭവിക്കില്ല, ഇസ്രായേലിലുള്ള മലയാളിക്കും ഒരു പുല്ല് പുല്ല് സംഭവിക്കില്ല എന്ന് പറഞ്ഞ് നടന്ന ടീമാണ്. എന്തായാലും ആ ജിബി യോഹന്നാണെന്ന് വന്ന ക്രിസംഗിയുടെ കരച്ച് കരച്ചിലൊന്ന് കേട്ടിട്ട് വന്നാലോ ബാ.
ഈ കേരളത്തില് ഇസ്രയേലിന്റെ വിഷയം വരുമ്പോൾ മാത്രം പൊള്ളുന്ന സമരം നടത്തുന്ന ചില പാർട്ടിക്കാരോടാണ്, പ്രതിഷേധിക്കുന്നവരാണ്. ഈ ഇസ്രയേല് കേരളമായിട്ടല്ല യുദ്ധം ചെയ്യുന്നത്.
കൊണ്ട് എന്തെങ്കിലും സംഭവിക്കുന്നത് കൊണ്ടല്ല, പക്ഷെ കേരളത്തിന്റെ മനസാക്ഷിക്ക് കിടന്നൊന്ന് ഉറങ്ങണമെങ്കിൽ അതുപോലുള്ള ഇസ്രായേലിനെ പോലെയുള്ള മനുഷ്യത്വമില്ലാത്തവർക്കെതിരെ പ്രതികരിച്ചാൽ മാത്രമേ മലയാളിക്ക് കിടന്നുറങ്ങാൻ കഴിയൂ. അതുകൊണ്ട് കേരളത്തിൽ പണ്ടും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവും മനുഷ്യത്വമില്ലാത്തവർക്കെതിരെ ശക്തമായ പ്രതിഷേധം. നമുക്കിനി ഇവന്റെ അടുത്ത കരച്ചിലേക്ക് പോവാ.
നിങ്ങൾ ഈ അവിടെ കാണിക്കുന്ന ഈ കോപ്രായങ്ങളും പ്രതിഷേധങ്ങളും അത് പച്ച മലയാളത്തിൽ മനസ്സിലാക്കുന്ന യഹൂദരുണ്ട് അങ്ങ് കൊച്ചിയിലും അവരുടെ പാരമ്പര്യത്തിലുള്ളവർ ഇതാ ഇസ്രയേലിലും. ഒരു അഞ്ചാറ് ദിവസം മുന്നേ ഇവിടെ യഹൂദര് ജൂയിഷ് മലയാളികൾ ഓണം നടത്തിയതാണ്. നിങ്ങളീ കാണിക്കുന്ന ഈ കോപ്രായം കാരണം സാധാരണക്കാർ ഒരുപാട് പേര്, പാവപ്പെട്ട ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, മലയാളികൾ. അവരുടെ കഞ്ഞിയിൽ നിങ്ങൾ പാറ്റയിടരുത്.
നീ നീ പറഞ്ഞ ഇസ്രായേലിലോ ഓണാഘോഷിച്ചെന്ന്. ഓ പിന്നെ വേറെ എവിടെയും ഓണാഘോഷിക്കുന്നില്ല. ഒന്ന് പോടെ, ഈ ലോകത്തിന്റെ എവിടെയൊക്കെ മലയാളി ഉണ്ടോ അവിടെയൊക്കെ ഓണാഘോഷിക്കുന്നുണ്ട്. നിന്റെ പറച്ചിൽ കേട്ടാത്തൊന്നും കേരളം കഴിഞ്ഞ പിന്നെ ഇസ്രായേൽ ഇസ്രായേൽ മാത്രമേ ഓണാഘോഷിക്കുന്നുള്ളൂ. ഒന്ന് എണീച്ച് എണീച്ച് പോയാട്ടട ക്രിസംഗി. പിന്നെ നീ വേറെന്ത് പറഞ്ഞു, യഹൂദ യഹൂദന്മാരുടെ പാരമ്പര്യം. നീ മലയാളികൾ അധികം പാരമ്പര്യം പഠിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടാ. വേറൊരു രാജ്യത്ത് പോയിരുന്നിട്ട് സ്വന്തം ഇതുവരെ വളർത്തിയ മലയാള നാടിനെ കുറ്റം പറയുന്ന നാറിയല്ലടാ നീ. നീയാണടാ അവിടെ കിടന്ന് പാരമ്പര്യത്തിന്റെ കണക്ക് പഠിപ്പിക്കാൻ വരുന്നത്. നിന്നെ പോലത്തെ ഒരു പരനാറി, സ്വന്തം പാരമ്പര്യത്തെ വരെ കുറ്റം പറയുന്ന ഒരു പരനാറി ലോകത്തൊരു രാ ഒരു രാജ്യത്തുണ്ടാവില്ല. നമുക്ക് ഈ പരനാറിന്റെ അടുത്ത തള്ളിലേക്ക് കടക്കപ്പാ.
അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കയറി വരാൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ എന്തിനാണ് ഈ കഞ്ഞി പാറ്റയിടുന്നത്? എന്ത് തെറ്റാണ് ഇസ്രയേൽ നിങ്ങളോട് ചെയ്യുന്നത്? ഇസ്രയേൽ കൊണ്ട് വക്കാലത്ത് പറയല്ല, ഇസ്രയേൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവരുടെ നിലനിൽപ്പിന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് അവർ നടത്തുന്ന സമര പോരാട്ടങ്ങളെ അത് നിങ്ങൾ കാരണം ഇനി കുറച്ചുപേര് കേരളത്തിൽ നിലനിന്നിട്ട് കാര്യമില്ലെന്നറിഞ്ഞിട്ട് ഉള്ളതെല്ലാം വിറ്റുപറക്കി ഏഹ് ഇവിടെ വന്ന് ജോലി ചെയ്ത് കുടുംബം പോറ്റാൻ ആഗ്രഹിക്കുന്നവരുടെ കഞ്ഞികൂടി മുട്ടിക്കണോ? അതോ നാട്ടിൽ നിന്ന് കയറി വരാൻ നിൽക്കുന്ന ആൾക്കാരുടെ കഞ്ഞികൂടി മുട്ടിക്കണോ? എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് പറയാതെ പോക വയ്യ.
വർത്താനം കണ്ടെത്തുന്ന ഇസ്രായേലും ഇസ്രായേൽ മാത്രമേ മലയാളികൾക്ക് ചോറ് കൊടുക്കുന്നുള്ളൂ. മറ്റുള്ള അറബ് രാജ്യങ്ങളിലും പിന്നെ മലയാളികൾക്ക് കൊടുക്കുന്നത് എന്റെ വായിന്ന് വേറെ വൃത്തികേട വരുവാ പരമാറി. നീ അവിടെ ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം ഉണ്ടാകുമ്പോൾ നീ അവിടെ കിടന്ന് ഇസ്രായേലിന് വേണ്ടി വീട് ചെയ്ത് പൊലിപ്പിക്കുന്നുണ്ടായിരുന്നല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഖത്തറിന് നേരെ ഇസ്രായേൽ ആക്രമണം ഉണ്ടായപ്പോ ഖത്തറിൽ എത്ര മലയാളികളുണ്ട്, എത്ര മലയാളികളുണ്ട്? ആരെങ്കിലും വീട് ചെയ്തിട്ട് ഇസ്രായേലിനെ കുറ്റം പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കണ്ടിട്ടുണ്ടോ? ലോകത്തെവിടെ ഇല്ലാത്ത പോലെ ഇസ്രായേൽ മാത്രമേ ചോറ് തരുന്നുള്ളൂ, ഇസ്രായേൽ മാത്രമേ അണ്ണാക്കിൽ ചോറ് അട്ടിയിടുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് വീട് ചെയ്ത നാറിയല്ലേ? അപ്പൊ അവർ ചിന്തിക്കുമ്പോൾ വേറൊരു കാര്യം കൂടി ഉണ്ട്. സ്വന്തം രാജ്യത്തെ കുറ്റം പറയുന്ന നിന്നെപ്പോലത്തെ നാറികൾ അവരെ രാജ്യത്തെയും കുറ്റം പറയുന്നത് കൃത്യമാ കൃത്യമായിട്ട് അവർക്കറിയില്ലേ? നിന്നെ നിന്നെപ്പോലത്തെ കുറച്ച് ക്രിസംഗികളും അവരാർന്ന് ജോലി ജോലി എന്ന് പറഞ്ഞു വിട്ടാൽ നേരെ കേരളത്തിലെത്തിയിട്ട് നിങ്ങൾ ആ ഇസ്രായേൽ ഇസ്രായേലിനെ തന്തക്കും തള്ളക്കും വിളിക്കുന്ന കൃത്യമായിട്ട് നെതന്യാഹുവിനെ അറിയാം. കാരണം ക്രിസംഗികളെയും സംഘികളെയും ഒരിക്കലും നമ്പാൻ പാടില്ലെന്ന് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് എനക്കൊന്നും നെതന്യാഹുവും ട്രംപും തന്നെയാണ്. അപ്പം ഖത്തറിനെ കുറ്റം പറഞ്ഞ എത്ര സംഖ്യയിൽ ഇവിടെയുണ്ട്. ആ സംഖ്യക്ക് ഇന്ത്യക്കാരാണല്ലോ പറഞ്ഞു വരുമ്പോ. അതുകൊണ്ട് ഖത്തർ അവിടെയുള്ള ഇന്ത്യക്കാർ തെച്ചും ജോലിയിൽ നിന്ന് പുറത്താക്കാൻ ഇല്ലല്ല ഇല്ലല്ല. അങ്ങനെ നിന്റെ ഇസ്രായേൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പരനാറികളായോണ്ട് അതുകൊണ്ട് ജോലി ജോലി കാളിയെടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം കമ്മീഷൻ, ആ കമ്മീഷൻ ഒന്നും കിട്ടാതെ വരുന്നുണ്ട്. അതിന്റെ അതിന്റെ അതുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് കള്ളപ്പയറ്റും പഠിച്ചു വന്ന കള്ള ബഡുവ ഇറങ്ങിക്കോളണം ഈ കേരളത്തിൽ നിന്ന്. ഇനിയെങ്ങാനും നീ കേരളത്തിനെ പറ്റി കുറ്റം കുറ്റം പറഞ്ഞത് കണ്ടു കഴിഞ്ഞാൽ നിന്റെ ഉണ്ടം പൊരി കത്തിക്കും, ജാഗ്രത. അപ്പൊ
ഏകദേശം ഏഴായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിലുള്ള മലയാളികളാണ് ഇസ്രായേലിൽ ജോലി ചെയ്യുന്നത്. അതുപോലെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നത് ഇതുപോലെ വക്ക് കൂട്ടിയിട്ടുള്ള മൂന്നാല് ഐറ്റങ്ങൾ, ഒന്ന് ഇവനും ഒന്ന് മറ്റേ ജെറുസലേമാണ്, വേറെ രണ്ട് മൂന്ന് അമ്മായിമാർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നിട്ട് ഇസ്രായേലിനെ കുറിച്ചിട്ട് പറഞ്ഞില്ലേ. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ ഈ ഓണം ആഘോഷ പരിപാടി നമ്മൾ കണ്ടായിരുന്നല്ലോ. നമ്മുടെ മലനാടന്റെ വക്താവ് അടക്കം കുടിച്ച് കൂത്താടി ഇവരുടെ ഇടയിൽ കിടന്നുകൊണ്ട് കുഴഞ്ഞു മറിയുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇസ്രയേലികളെ മോശപ്പെടുത്തുന്ന പരിപാടിയല്ലേ. പിന്നെ പലസ്തീനു വേണ്ടി അനുകൂലമായിട്ട് ഇവിടെ ജാഥ നടത്തുന്ന ചില പാർട്ടിക്കാരോടാണ് പറയാനുള്ളത്, ഞങ്ങളുടെ കഞ്ഞി പാറ്റ. കാരണം ഇതൊക്കെ കണ്ടിട്ട് ഇവിടുത്തെ ഇസ്രയേലി ജൂതിസ് പാരമ്പര്യമുള്ള ആളുകൾ അവിടുത്തെ നെതന്യാഹുവിനെ വിളിച്ച് പറയുന്ന, നെതന്യാഹുവിന് വളരെ വ്യക്തമായിട്ട് അറിയാം നീയൊക്കെ അവിടെ പോയി ജോലി ചെയ്യുന്നത് എന്തിനാണെന്നും സംഘികളെയും ക്രിസ്തംഗികളെയും കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളത് അയാൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി. അതുകൊണ്ടാണല്ലോ നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി അടക്കം പ്രധാനപ്പെട്ട ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് പലസ്തീൻ ജനതയോടാണെന്ന് ഒരു പ്രസ്താവനയെങ്കിലും നടത്തേണ്ടി വന്നത്. നല്ല ഉദ്ദേശത്തിലാണോ ഇല്ലേ എന്നുള്ളത് അരിയാഹാരം നിന്ന ആൾക്കാർക്ക് മനസ്സിലായി. കാരണം ഈ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രയേലിന് എഗൻസ്റ്റായിട്ട് വരുമ്പോഴത്തേക്ക് ഇന്ത്യ മാത്രം അനുകൂലമായിട്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അതൊക്കെ ബുദ്ധിപരമായ രീതിയിൽ സംഘികൾ മറ്റുള്ള കാര്യങ്ങളിലെല്ലാം വളരെ വ്യക്തമായിട്ട് പറയും. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞിലെ പാറ്റ വീഴുമെന്നാണ് പറയുന്നത്. ഈ പരനാറിയുണ്ടല്ലോ, ഈ ചെറ്റ, ഇവൻ ഇവിടുത്തെ മലയാളികളെ നിന്നൊക്കെ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിട്ട് ഇസ്രയേലിൽ ജോലി കൊടുക്കുന്നുണ്ട്. വാർദ്ധക്യത്തിൽ പോകുന്ന വയസ്സായിട്ടുള്ള ആളുകളെ അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഇസ്രയേലിൽ ഇവർ ജോലിക്ക് വെക്കുന്നത്. അല്ലാതെ ഗവൺമെന്റ് തലങ്ങളിലൊന്നും ഈ പറയപ്പെടുന്ന രാജ്യത്ത് ഒരൊറ്റ ഒരുത്തനും ജോലിക്ക് വെക്കത്തില്ല. പക്ഷെ നിങ്ങൾ ജി സി സി കൺട്രിയിലോട്ട് പോയി നോക്കിയാൽ അവിടുത്തെ ഗവൺമെന്റ് തലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നതും ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതൊക്കെ നമ്മുടെ മലയാളികൾ തന്നെയായിരിക്കും. അതിനകത്ത് ജാതിയും മതമൊന്നും ഇല്ലടാ, പരമ നാറി. ഇവന് നമ്മുടെ സഹോദരൻ കൃത്യമായിട്ടൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ബാക്കി നിങ്ങളുടെ വക നമ്മുടെ കമന്റ് രൂപത്തിൽ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.